ലൈംഗിക ആരോപണ വിവാദങ്ങൾക്കിടെ പാലക്കാട്ടെത്തിയ Rahul Mamkootathil M L A ഇന്നും പൊതുപരിപാടികളിൽ പങ്കെടുത്തേക്കില്ല. സ്വകാര്യ പരിപാടികളിലാകും രാഹുൽ പങ്കെടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട് യാത്രയ്ക്ക് സംസ്ഥാന ജില്ലാ നേതാക്കളുടെ മൗന അനുവാദവും ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി പാർട്ടി സഹകരിക്കില്ലെന്ന് Palakkad D C C president A Thankappan പ്രതികരിച്ചു. സ്വന്തം മണ്ഡലത്തിൽ പോകരുതെന്ന് പറയാൻ കഴിയില്ല എന്ന് കെ മുരളീധരനും പറഞ്ഞു.
ഇപ്പോഴും പാലക്കാട് എം എൽ എ അദ്ദേഹമല്ലേ? ഞങ്ങൾ പാർട്ടി സസ്പെൻഡ് ചെയ്ത് എം എൽ എ മാറിയിട്ടില്ലല്ലോ. അദ്ദേഹത്തെ സമീപിക്കാനും അദ്ദേഹം അദ്ദേഹം വോട്ട് ചെയ്തവർ കണ്ടാ മിണ്ടണ്ടേ? അല്ല, ഞങ്ങൾ വഴിമാറി നടക്കണം. എൻ്റെ നയം എന്ന് പറയുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്ന നയമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളത്. പാർട്ടിയുടെ മാറ്റി നിർത്തിയത് പാർട്ടി സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് അതിപ്പോഴും നിലനിൽക്കുന്നതാണ്. ഒരു പാർട്ടിയും അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ ഒന്നും പങ്കാളിത്തമില്ല. അദ്ദേഹം നടപടിയെടുത്ത് വെളിയിൽ നിൽക്കുന്നു അല്ലേ? പിന്നെ അദ്ദേഹം തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പറ്റും? പൗരനല്ലേ, എം എൽ എ അല്ലേ അവിടുത്തെ? പാർട്ടി പരിപാടി പങ്കെടുപ്പിക്കില്ല. എന്തിനു സഹകരിക്കും? അവിടെ ജനങ്ങൾ സഹകരിക്കും, ഞങ്ങൾ സഹകരിക്കേണ്ട കാര്യമില്ല. പാർട്ടി അദ്ദേഹത്തിനെ വെളിയിലാക്കിയിട്ടുണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് കണക്കാക്കി അത് ആ നയം കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്. അതാണ് പാർട്ടിയുടെ നയം, അല്ലാണ്ട് അപ്പുറമൊന്നുമില്ല.
അത് എം എൽ എ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ പോയിക്കോട്ടെ, നമുക്കതിൽ തലയിടേണ്ട ആവശ്യം എന്താ? നിയമസഭയിലേക്ക് അദ്ദേഹം വരാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെറുതെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല. പിന്നെ നിയോജകമണ്ഡലത്തിൽ എം എൽ എ പോകരുതെന്നും പറയാൻ നിവൃത്തിയില്ല. അത് പോയിക്കോട്ടെ. അദ്ദേഹം ഔദ്യോഗിക പരിപാടികളൊന്നും ഇതുവരെ പങ്കെടുത്തിട്ടില്ല. സാധാരണ രീതിയിൽ മരണ വീടുകളും ഒക്കെ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അതൊരു എം എൽ എക്ക് സാധാരണ ഉണ്ടല്ലോ, ജനങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരണല്ലോ. ഇപ്പം അദ്ദേഹം എം എൽ എ ആണല്ലോ. ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷണം വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, കാത്തിരിക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് സി പി ഐ എമ്മിന്റെയും ബി ജെ പിയുടെയും തീരുമാനം.
യഥാർത്ഥത്തിൽ മുകേഷിൻ്റെ വിഷയം ഇത് ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ ഒരുമിച്ച് കാണുന്നത്? മുകേഷും അതുപോലെ ഈ പറയുന്ന രാഹുലും ഒരുപോലെയാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രാഹുലെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷാവലയം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരോപണം മാത്രമാണ്.
ഞങ്ങളുടെ പ്രതിനിധി ഐഷത്തുൽ ഷംന പാലക്കാട്ട് നിന്നുണ്ട് വിവരങ്ങളുമായി. ഷംന, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമ നിയോജക മണ്ഡലത്തിലേക്കുള്ള വരവ് അത് ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടിയാണ്, മൗനാനുവാദത്തോടു കൂടിയാണ് എന്ന് സംശയിക്കാൻ പാകത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടോ? ഇപ്പോൾ ഡി സി സി പ്രസിഡന്റൊക്കെ അത് തള്ളിക്കളയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടിനൊപ്പമാണ് ഡി സി സി പ്രവർത്തിക്കുക, അല്ലാതെ Rahul Mamkootathil M L A എന്ന നിലയിൽ അവിടെ വന്നതിനെ തടയാൻ കഴിയില്ല. കെ മുരളീധരനും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഇന്നും പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് പറയുന്നത് ഔദ്യോഗികമായ പാർട്ടി പരിപാടികളിലേക്കൊന്നും രാഹുലിന് ക്ഷണമുണ്ടാകില്ല, ഈ നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ്. എന്താണ് രാഹുലിന്റെ പാലക്കാട്ടേക്കുള്ള വരവിന് പിന്നിൽ? മറ്റൊന്ന്, ഈ വിഷയത്തിൽ എന്തായിരിക്കും ഇനി ബി ജെ പിയും സി പി എമ്മും എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക?
ജി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി പ്രഖ്യാപ പരസ്യമായി രാഹുലിന് ഒരു പിന്തുണയും നൽകുന്നില്ല. ഈ വിമർശനങ്ങളൊക്കെ തള്ളിക്കളയുക തന്നെയാണ്. പക്ഷെ അതേസമയം രാഹുൽ ഇന്നലെ മണ്ഡലത്തിലെത്തിയപ്പോൾ, എം എൽ എ ഓഫീസിലെത്തിയപ്പോൾ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ തന്നെയാണ്, പ്രവർത്തകർ തന്നെയാണ് രാഹുലിന് വലിയ രീതിയിലുള്ള സ്വീകരണം ഒരുക്കിയത്. ഒപ്പം തന്നെ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന മുദ്രാവാക്യം വിളിയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഇത്തരത്തിൽ രാഹുലിന് ഈ പിന്തുണ നൽകുന്ന പ്രാദേശിക നേതാക്കൾക്കെതിരെ കടുപ്പിച്ച് ഒരു നടപടിയെടുക്കാനോ ഒരു അവർക്കെതിരെ ഒരു മറുപടി പറയാനോ ഒന്നും നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ തള്ളി പറയാൻ തയ്യാറായിട്ടില്ല. ഇതോടുകൂടിയാണ് പാർട്ടി രഹസ്യമായി രാഹുലിന് പിന്തുണ നൽകുന്നുണ്ട് എന്ന ആരോപണം, വിമർശനം ശക്തമാകുന്നത്. ഇന്നിപ്പോൾ ഡി സി സി പ്രസിഡന്റ് അതൊക്കെ തള്ളിക്കളയുന്നുണ്ട്. ഒരു എം എൽ എ എന്ന നിലയിൽ പോലും രാഹുലിന് പാർട്ടി പിന്തുണ നൽകില്ല. അതായത് ഈ എം എൽ എ എന്ന നിലയിൽ ജനങ്ങൾ ജനങ്ങൾ സ്വീകരിക്കട്ടെ, ജനങ്ങൾ പിന്തുണ നൽകട്ടെ, സംരക്ഷണം ഒരുക്കേണ്ടത് സർക്കാരാണ്, അവരത് ചെയ്യട്ടെ, അല്ലാതെ പാർട്ടിയോ മറ്റോ അവർക്ക് പ്രവർത്തകരോ അങ്ങനെ ഒരു അങ്ങനെ ഒരു നിലപാട് രാഹുലിന്റെ കാര്യത്തിൽ എടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പ്രതിപക്ഷ നേതാവും ഒപ്പം തന്നെ K P C C പ്രസിഡന്റൊക്കെ അക്കാര്യത്തിൽ നയം വ്യക്തമാക്കിയതാണ്. അത് തന്നെയാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് എന്ന് കൂടി പറയുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ രാഹുലിന് രഹസ്യമായി ചില പിന്തുണകൾ നൽകുന്നുണ്ട്. ആ നൽകുന്ന നേതാക്കളെ തള്ളി പറയാൻ നേതൃത്വം തയ്യാറാവുന്നില്ല എന്നതൊക്കെയാണ് വിമർശനങ്ങൾക്ക് ഇടവെക്കുന്നത്. ഒപ്പം രാഹുൽ ഇനി ഇന്നുകൂടി സ്വകാര്യ പരിപാടിയിലായിരിക്കും പങ്കെടുക്കുക, നാളെയോടുകൂടിയായിരിക്കും ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒപ്പം നാളെ എം എൽ എ ഓഫീസിലേക്ക് അടക്കം എത്തുന്ന ഔദ്യോഗിക പരിപാടികളിൽ ശക്തമായ പ്രതിഷേധമായിരിക്കും ഇടതുപക്ഷത്തിന്റെയും ഒപ്പം ബി ജെ പിയുടെയും ഭാഗത്ത് നിന്നുണ്ടാവുക. എന്നാൽ ഇത് എം എൽ എ ഓഫീസിലേക്കുള്ള ഒരു ഉപരോധമായോ അല്ലെങ്കിൽ രാഹുലിനെ വഴിയിൽ തടഞ്ഞുള്ള ഒരു പ്രതിഷേധമായോ ആയിരിക്കില്ല ഉണ്ടാവുക. മറിച്ച് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ഒരു പ്രതിഷേധ പരിപാടിയിലേക്കായിരിക്കും കടക്കുക എന്നുകൂടി ഡിവൈഎഫ്ഐയും ഒപ്പം ബി ജെ പിയും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാഹുൽ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാനാണ് സാധ്യത. നാളെയോടുകൂടിയായിരിക്കും മണ്ഡലത്തിൽ സജീവമായി ഒരു എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിക്കുക.
ഐഷത്തുൽ ഷംന ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടേക്കുള്ള വരവ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടു കൂടിയാണെന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നു. രാഹുലിനെ തടയും, രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും തീരുമാനം. അതേസമയം ഡി സി സി പറയുന്നത്, ഡി സി സി അധ്യക്ഷൻ പറഞ്ഞത് യാതൊരു തരത്തിലുമുള്ള പിന്തുണയും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല. പാർട്ടി നടപടിയെടുത്ത ആൾ എന്ന നിലയിൽ പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടികളിലേക്ക് ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ക്ഷണമുണ്ടാകില്ല എന്നാണ്. ഐഷത്തുൽ ഷംന ഞങ്ങളുടെ പ്രതിനിധിയാണ് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.